എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റേ, കാരണം ഇന്നെൻ്റെ ബ്രദറ് തിരിച്ച് എറണാകുളത്തോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അവൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. പപ്പായും രാവിലെ ഏഴരയൊക്കെ ആയപ്പോഴത്തേനും ജോലിക്ക് പോയി. അപ്പം ഞാൻ ഇന്ന് തിരിച്ചു പോവുകയാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും. രാവിലെ അങ്ങനെ വലിയ മഞ്ഞൊന്നും ഇല്ലായിരുന്നേ, വെയിലൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് നേരം മുറ്റത്തോടൊക്കെ നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളേ. ചെടികളിലെല്ലാം മഞ്ഞുതുള്ളികൾ വീണ് നനഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അധികവും ചെടികളിൽ പൂക്കളില്ലാത്ത ചെടികളാട്ടോ. ഇലയിൽ ഭംഗിയുള്ള ചെടികളില്ലേ, ഇലയിലിങ്ങനെ ഡിസൈൻ വരെയുള്ള ചെടികളൊക്കെയാണ് കേട്ടോ ഇവിടെ അധികം ഉള്ളത്. ജുവാനയൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ജാനിയൊക്കെ ഇപ്പോൾ എണീറ്റ് വന്നു. പിന്നെ അമ്മയൊക്കെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചേ. ഇന്നെന്തായാലും തിരിച്ചു പോവില്ലേ, എന്നാൽ പിന്നെ അമ്മയൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഞാനും ജാനിയും കൂടെ മുറ്റം തൂക്കാൻ ഇറങ്ങിയേ. ഇവിടെ പിന്നെ ചെറിയ മുറ്റമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. എനിക്കിങ്ങനെ ചെറിയ മുറ്റത്ത് തൂക്കാനാണ് കേട്ടോ ഇഷ്ടം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് കിട്ടുമല്ലോ. ജാനിക്ക് പറ്റിയ ചൂല് കിട്ടാത്തതുകൊണ്ട് അവൾക്ക് തൂക്കാനും പറ്റുന്നില്ല. വലിയൊരു ചൂലും പൊക്കി നടക്കുകയാണേ. കുറച്ച് നേരം അങ്ങനെങ്കിലും അടങ്ങിയിരിക്കുമല്ലോ എന്നോർത്ത് ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ പോയില്ലേ. മൈൻഡ് ചെയ്ത് പോയാലോ പിന്നെ ആകെ സീനായിരിക്കും. അതുകൊണ്ട് വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. ജാനീൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ട് എനിക്ക് നേരെ ചൊവ്വേയൊന്ന് തൂക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് അവളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാശിയൊക്കെ ആയിരിക്കും, കരച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അധികം മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെന്ന് വിചാരിച്ചു. ഇന്നങ്ങനെ മഴയുള്ള ദിവസമൊന്നും അല്ലായിരുന്നു കേട്ടോ, നല്ല തെളിഞ്ഞൊരു ദിവസമായിരുന്നേ. വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അങ്ങനെ തുണിയൊക്കെ വാഷ് ചെയ്തു. അതിനുശേഷം പിന്നെ കുറച്ച് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. കൊണ്ടുവന്ന തുണിയെല്ലാം പാക്ക് ചെയ്തു. ഡ്രസ്സൊക്കെ ഇവിടുന്ന് നനച്ചിട്ട് പോയി എന്താണെന്ന് വെച്ചാൽ ഇനി പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ ഞാൻ നനയ്ക്കാൻ നിൽക്കണ്ടേ. അതുകൊണ്ട് ഇവിടുന്ന് നനച്ച് പോയി അവിടെ ചെല്ലുമ്പോഴത്തേനും നമുക്ക് വിരിച്ചിട്ടാൽ മതിയല്ലോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവൾ എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ എൻ്റെയും കൂടെ ഒരു ഫോട്ടോ എടുത്തേന്ന് പറഞ്ഞിട്ട് അവൾ ചൂലും എടുത്തുകൊണ്ട് ഓടുവാണേ. വൈകുന്നേരമൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളങ്ങ് വീട്ടിൽ ചെന്നേ. അവിടെ ചെന്നപ്പോൾ ആണെങ്കിൽ പപ്പായ വെക്കാൻ വേണ്ടി വലിയൊരു വാഴക്കുല വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയല്ല, ചെറിയൊരു വാഴക്കുല. അപ്പോൾ അവളോട് പറയുവാണേ, അതെടുത്ത് അമ്മച്ചിയുടെ കൊണ്ട് കൊടുക്കുന്ന ഇങ്ങനെ പറയും കേട്ടോ. അവളതും പൊക്കി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണേ. അതിലും രസം എന്താണെന്ന് വെച്ചാൽ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് മൊത്തം കറയായി കേട്ടോ. അതിൻ്റെ ഉടുപ്പേലും ഷർട്ടേലും പാൻറ്റേലും എല്ലാം കറയായേ. അതിപ്പോൾ ഒന്നിനും കൊള്ളാത്ത മാതിരി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവൾ.